നമസ്കാരം. മൂന്ന് വയസ്സുകാരി ഹനാൻ അൽദാക്കി നിഷ്കളങ്കമായി ചോദിക്കുന്നു, എവിടെ എന്റെ കാലുകൾ? ഇരുപത്തിരണ്ട് മാസം മാത്രം പ്രായമുള്ള സഹോദരിക്കൊപ്പം ആശുപത്രിയിൽ കഴിയുകയാണ് ഹനാൻ. ബോംബാക്രമണത്തിൽ പരിക്കേറ്റ രണ്ടു പേരുടെയും കാലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്നു. പിതാവിന്റെ സഹോദരി ഷെഫ അൽദാക്കിയാണ് കുഞ്ഞുങ്ങൾക്ക് കൂട്ടിരിക്കുന്നത്. മാതാവ് ഷെയ്മ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പിതാവ് ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലാണ്. സെപ്റ്റംബർ രണ്ടിന് അതിരാവിലെ തന്നെ ഇരു കുഞ്ഞുങ്ങളെയും മാതാവ് ഷെയ്മ യു എൻ സെന്ററിൽ കൊണ്ടുപോയി പോളിയോ വാക്സിൻ എടുപ്പിച്ചു. വാക്സിനേഷനായി ആക്രമണത്തിൽ അയവ് വരുത്തിയായിരുന്നു ഇസ്രയേൽ. രണ്ട് മുതൽ പത്ത് വയസ്സുവരെ പ്രായമുള്ള നാല് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് കുട്ടികൾക്ക് പോളിയോ വാക്സിനേഷൻ നൽകിയതായാണ് കഴിഞ്ഞ മാസം ലോകാരോഗ്യ സംഘടന അറിയിച്ചത്. അവരുടെ കാലുകൾ പോളിയോ വന്ന് തളരാതിരിക്കട്ടെ എന്നായിരുന്നു യു എൻ ഉദ്യോഗസ്ഥരുടെ വാക്കുകൾ. പോളിയോ വാക്സിൻ നൽകിയ പിറ്റേന്ന് സെപ്റ്റംബർ മൂന്നിന് തന്നെ ഇസ്രായേൽ സൈന്യം രൂക്ഷമായി ബോംബിംഗ് തുടങ്ങി. ഹനാന്റെ വീട് ആക്രമണത്തിൽ പൂർണ്ണമായും തകർന്നു. പോളിയോ നൽകി സംരക്ഷിച്ച കാലുകൾ ഇന്നവൾക്കില്ല. മാതാവുമില്ല. എന്റെ ഉമ്മ എവിടെ? എന്റെ കാലുകൾ എവിടെ? ഹനാന്റെ ചോദ്യത്തിന് അവളുടെ അമ്മായി ഷഫ അൽദാക്കി എന്തു മറുപടി നൽകും? News desk Minha world.